സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ ക്രൂരമായി പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ തുഷാര കൊലക്കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. തുഷാരയുടെ ഭർത്താവ് പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാൽ, മാതാവ് ലാലി എന്നിവർക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വിവാഹം കഴിഞ്ഞ് അഞ്ചര വർഷം മാത്രമായ തുഷാര എന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരിയെ ഭർത്താവും ഭർത്തൃമാതാവും പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാൽ ഒന്നാം പ്രതിയും മാതാവ് ലാലി രണ്ടാം പ്രതിയുമായ കേസിലാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹ സമയത്ത് നൽകാമെന്ന് സമ്മതിച്ചിരുന്ന സ്ത്രീധന തുകയിൽ കുറവ് വന്ന രണ്ട് ലക്ഷം രൂപ മൂന്ന് വർഷത്തിനുള്ളിൽ നൽകണമെന്ന് കാണിച്ച് പ്രതികൾ തുഷാരയെ ഒപ്പിടുവിച്ച് രേഖാമൂലം കരാറുണ്ടാക്കിയിരുന്നു. എന്നാൽ മൂന്ന് മാസം കഴിഞ്ഞത് മുതൽ ഈ തുക ആവശ്യപ്പെട്ട് തുഷാരയെയും കുടുംബത്തെയും ശാരീരികമായും മാനസികമായും പ്രതികൾ പീഡിപ്പിച്ചു തുടങ്ങിയിരുന്നു. തുടർന്ന് തുഷാരയെ സ്വന്തം കുടുംബവുമായി സഹകരിക്കാനോ കാണാനോ ഇവർ സമ്മതിച്ചിരുന്നില്ല. ഇതിനിടെ തുഷാരയ്ക്ക് രണ്ട് പെൺകുട്ടികൾ ജനിച്ചിരുന്നു. കുട്ടികളെ പോലും തുഷാരയുടെ വീട്ടുകാരെ കാണാൻ പ്രതികൾ അനുവദിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിയൊന്നിന് രാത്രി തുഷാര മരണപ്പെട്ടതായി തുഷാരയുടെ പിതാവിനെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് രാത്രി ഒരു മണിക്ക് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ പിതാവും മാതാവും സഹോദരനും ബന്ധുക്കളും മൃതശരീരം കണ്ടപ്പോൾ ദയനീയമായി ശോഷിച്ച രൂപമായിരുന്നു. തുടർന്ന് ഇവർ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകിയിരുന്നു. പരിശോധനയിലാണ് വളരെ അപൂർവവും ക്രൂരവുമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. മൃതശരീരത്തിന്റെ ഭാരം വെറും ഇരുപത്തിയൊന്ന് കിലോഗ്രാം മാത്രമായിരുന്നു. ആമാശയത്തിൽ ഭക്ഷണവസ്തുവിന്റെ അംശമില്ലായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. തൊലി എല്ലിനോട് ചേർന്ന് മാംസം ഇല്ലാത്ത നിലയിലായിരുന്നു. വയറൊട്ടി വാരിയെല്ല് തെളിഞ്ഞ് നട്ടെല്ലിനോട് ചേർന്നിരുന്നു. ശാസ്ത്രീയമായ തെളിവുകൾക്ക് ഉപരിയായി അയൽക്കാരുടെയും തുഷാരയുടെ മൂന്നര വയസ്സുള്ള കുട്ടിയുടെയും അധ്യാപികയുടെയും മൊഴികൾ കേസിൽ നിർണായകമായി. കുട്ടിയെ നഴ്സറിയിൽ ചേർത്തപ്പോൾ അമ്മയുടെ അഭാവം അന്വേഷിച്ച ടീച്ചറിനോട് അവർ കിടപ്പ് രോഗിയാണെന്ന് പ്രതികൾ ധരിപ്പിച്ചത്. പ്രതികൾക്കെതിരെ I P C മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി നാല് ബി, മുന്നൂറ്റി നാൽപ്പത്തിനാല്, മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരം പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം തടവാണ് വിധിച്ചിരിക്കുന്നത്. തടവിനു പുറമെ രണ്ട് പ്രതികൾക്കും ഓരോ ലക്ഷം രൂപ പിഴയും വിധിച്ചു. രാജ്യത്ത് ആദ്യമായാണ് ഇത്തരമൊരു കേസിൽ പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നത്. കൊല്ലം അഡീഷണൽ ജില്ലാ ജഡ്ജി എസ് സുഭാഷാണ് വിധി പ്രസ്താവിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് കെ ബി മഹേന്ദ്ര ഹാജരായി. ഡിവൈഎസ്പിയായ ദിനരാജാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്.